ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നേ അടിപൊളി ഒരു ബനാന കട്ലറ്റ് ആണേ. ഒരു 3 ഏത്തപ്പഴം നന്നായിട്ട് അപ്പച്ചമ്പി വെച്ച് ആവി കയറ്റി വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാവേ. നമ്മുടെ സ്വന്തം റെസിപ്പിയാണ്. ഇത് സ്പൂൺ കൊണ്ട് എടുത്തേക്കുവാണ്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്, ആവിയൊക്കെ പറക്കുന്നുണ്ട്. നമുക്കിനി ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് മാറ്റി റെഡിയാക്കി വെക്കാം. നല്ല പഴുത്ത പഴമാണേ. ഇനി നമുക്കൊന്ന് മുറിച്ച് വെക്കണം. എന്നാന്നറിയോ, ഇതിൻ്റെ ചൂടൊന്ന് പെട്ടെന്ന് കുറയാൻ വേണ്ടി നടുവേ രണ്ടായിട്ട് മുറിച്ച് വെച്ചാൽ മതി. ഇനി ഇതിൻ്റെ അകത്തെ ആ നാരുണ്ടല്ലോ, ആ നാര് കളയാവുന്നത്രയും കളയുക. എന്നിട്ടൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് അമർത്തി ഇവനെ ഒന്ന് ചതച്ച് എടുക്കണം. കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് എടുക്കണം. ഇതിലേക്ക് ഒരു 4-5 ഏലക്കയുടെ അകത്തെ കുരു മാത്രം ഒന്ന് ചതച്ചത്, ഒരു അരക്കപ്പ് നാളികേരം തേങ്ങ ചിരകിയത്, പിന്നെ കടലയും അണ്ടിപ്പരിപ്പും ഒന്ന് വറുത്തത്. ഓട്ടുപറയാണേ, നെയ്ക്കകത്തല്ല, ഓട്ടുപറ വറുത്താണ്. പിന്നെ ഒരു സ്പൂൺ മൈദ ഒന്ന് കട്ടിയാകാൻ വേണ്ടി മാത്രമായിട്ടേ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. ഇത് വെള്ളം തൊടരുത് കേട്ടോ. അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ലേശം ഉപ്പും കൂടി ഇട്ടൊന്ന് നന്നായി കുഴച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രം, പ്ലാസ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. അതിലേക്കൊരു 3 സ്പൂൺ മൈദ, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ലൂസ് ചെയ്തെടുക്കണം. ഒരുപാട് കട്ടിയാകരുത്, ലൂസാക്കി തന്നെ എടുക്കണം. കണ്ടോ, ഇതുപോലെ ലൂസാക്കി എടുക്കണം. കണ്ടോ, ഇനി നമുക്ക് ഒരു 6-7 ബ്രെഡ് എടുത്ത് നമ്മൾ മിക്സഡ് ജാറിൻ്റെ അകത്തിട്ട് എടുത്താണത് കട്ടായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആ മൈദയുടെ മിശ്രിതത്തിൽ നമ്മൾ മുക്കുവാണ്. മുക്കിയിട്ട് ബ്രെഡ് പൊടിച്ചതിൻ്റെ അകത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ കുടഞ്ഞ് ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് നേരെ എണ്ണയിലേക്ക് ഇടുന്നു. അടുത്ത ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പൊടിക്കകത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ബ്രെഡ് പൊടിയോ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടിയോ ഏതെങ്കിലും എടുക്കാം. നമ്മൾ ആദ്യത്തെ 5 എണ്ണമാണ് ഉണ്ടാക്കിയത്. അതിൽ നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കുകയാണേ. അപ്പം മറിച്ചിടാവുന്നേ. ഒരു സൈഡ് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറി.
ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് കട്ട്ലറ്റിൻ്റെ കളറൊക്കെ അല്ലേ. നമുക്കിതിനെ മാറ്റാവേ, പ്ലേറ്റിലേക്ക് മാറ്റാം. രണ്ടാമത്തെ ട്രിപ്പിടാം. ഇതുപോലെ തന്നെ മൈദക്കകത്ത് മുക്കുക, ബ്രെഡ് പൊടിക്കകത്തിട്ട് ഇളക്കുക, നേരെ എണ്ണയ്ക്കകത്തിട്ടിടുക. ഇത് നാലെണ്ണം നമ്മളിട്ടിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. നമ്മൾ അടിപൊളി banana cutlet റെഡി ആയിട്ടുണ്ട്. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ലൈക്ക് തീരെ കുറവാണ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്.